അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ? അപ്പോൾ നോമ്പ് കഴിഞ്ഞ് ഞമ്മക്കിന്ന് പുട്ടിട്ടാലോ? അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും നോൻപ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇപ്പൊക്കെ എന്നും പുട്ടാണ് എന്നല്ലേ. ഞാൻ പറഞ്ഞിട്ടില്ലേ പുട്ട് ഞമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുട്ട് വിട്ടിട്ടുള്ള ഒരു കളിയില്ല കേട്ടോ. അപ്പോൾ നോമ്പ് കഞ്ചാൻ വേണ്ടി നിൽക്കേനി ഞാൻ പുട്ടിടാൻ. നോമ്പിന് ഒരു ദിവസമൊക്കെ ഞാൻ പുട്ട് ചുട്ടിക്കണം കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ നോൻപിന്റെ ഫസ്റ്റത്തെ നോൻപിനാ തോന്നുന്നുണ്ട്. അതിന്റെ തലേന്ന് നമുക്ക് പുട്ടേനി. അപ്പോൾ അതിന്റെ കുറച്ച് പൊടി ബാക്കുണ്ടേനി. അപ്പോൾ അത് പെലച്ചക്കൊക്കെ ചുട്ട് അങ്ങനെ ഫസ്റ്റത്തെ നോമ്പിനൊരു പുട്ടുണ്ടാക്കീനി. പിന്നെ നമ്മൾ ചുട്ടിട്ടില്ല. ഇന്നിപ്പോൾ അതാക്കണ പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഗ്യാസ് കത്തിച്ചിന സാധനത്തിന് ചില നേരത്തെ ഒരു കൊമ്മലിയാണ് കേട്ടോ. ചിലത് കത്തന്നല്ല. ഇനി അത് അടുപ്പത്തൊക്കെ വെച്ചങ്ങ് ചൂടാവുമ്പം ഒന്ന് കത്തുട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചായക്കൊക്കെ വെള്ളം വെച്ചു. ഇനി അരിയൊക്കെ കേകി നമ്മൾ വെള്ളം വാരാൻ വെച്ചിക്കണ്. ഇനി അത് വെള്ളം വാർന്നതിന് ശേഷം നമുക്ക് ഒരു തട്ടം വിരിച്ചിട്ട് അതിൽ നിരത്തി വെക്കണം. അതിലത്തെ വെള്ളം ഒന്നും കൂടി വാരാണ്ട് ഓട്ടപാത്രത്തിൽ ഇങ്ങനെ പാർന്ന് വെച്ചാലും അതിലത്തെ വെള്ളം ശരിക്കിനൊന്നും വാർന്ന് പോകില്ല. അപ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചുമ്പോൾ തന്നെ ചിലപ്പം പൊടിയാനും പ്രയാസക്കാരം, മിക്സി ഓഫാകുകയോ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ പുട്ട് ചൂടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു തുണിയിലോ ഷാളോ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് അതിലിങ്ങനെ നിരത്തിയിട്ടിട്ട് അതിന്റെ വെള്ളം വാർന്നിട്ടൊന്ന് വെള്ളം വാർന്നതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി പുട്ട് തന്നെ ഇക്കാരം. പിന്നെ ഞാൻ ഈ ചാറ് വെക്കുന്നത് കടലയാണ്. അപ്പോൾ ഇവിടെ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ കടലയാണ് ഇഷ്ടം. ചെറുപയറും വെച്ചാലൊക്കെ രസമാണ്, പക്ഷേ ഈ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഓൽക്ക് കടലുണ്ടെങ്കിലേ പറ്റുള്ളൂ. കടലല്ല ചെറുപയറാണ് വെച്ചെങ്കിൽ ആ പുട്ട് അവിടെ തന്നെ ബാക്കിയേക്കാരം. അപ്പോൾ നമ്മൾ ബാക്കിയാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി പിന്നെ കടല തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇനിയിപ്പോൾ തന്നെയാണല്ലോ അല്ലേ, കടലയും ചെറുപയറും മമ്പയറും ഒക്കെ വെക്കേണ്ടി വരും നേരം വെളുക്കുമ്പോൾ കടി. അല്ലെങ്കിൽ അത് അറിയേണ്ട ആവശ്യം തന്നെയല്ലേ ഇനി നോമ്പാകുമ്പോൾ. പിന്നെ ചായക്ക് വെള്ളം വെച്ചതൊക്കെ തിളച്ച് വന്നപ്പോൾ ചായപ്പൊടി പഞ്ചാരയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ചായ തിളക്കൽ തുടങ്ങിയിരിക്കണേ. ഇനി അതാണ് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മളെ കുക്കർ കൊടുക്കാണ്ട് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ അരി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടല്ലോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ എന്നും വീഡിയോ കാണുന്നുണ്ട്, കമൻറ്റ് ഇടുന്നോലുണ്ട്. പേര് പറയില്ല, ആർക്കും ഒന്ന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റ് ഉണ്ടായിനി. എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ മാറട്ടെ എന്നൊക്കെ നമുക്ക് ദുആ ചെയ്യാം. ഇപ്പം എല്ലായിടത്തും പനിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാവർക്കും. അപ്പോൾ ഈ കാലാവസ്ഥേന്റെ എന്താ ഇക്കാരം മഴയായിട്ടും പിന്നെ വെയിലായിട്ടും അങ്ങനെ അങ്ങനെ മാറി വന്നുകൊണ്ട് ആകും. പിന്നെ അസുഖങ്ങളൊക്കെ. അപ്പോൾ അസുഖമുള്ളതൊക്കെ അസുഖമൊക്കെ മാറട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ANSHUS' WORLD ഫാമിലിക്ക് ഒരുപാട് ആൾക്കാർ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഉണ്ടാവും എന്നറിയാം, എന്നാലും നമ്മൾ പറയാം. അപ്പോൾ ബാക്കിയുള്ള അരിയും കൂടി ഇതേപോലെ തന്നെ നമ്മൾ പൊടിച്ചെടുത്തേക്കണ്. പിന്നെ തേങ്ങ നമ്മൾ കുടിയിൽ നിന്ന് കൊടന്നിക്കണല്ലോ, അതുകൊണ്ട് തന്നെ ഇന്ന് തേങ്ങ ഇട്ടുകാണ്ട് തന്നെ പുട്ട് ചൂടാം. അല്ലെങ്കിൽ ഞാൻ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ പുട്ടിടലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ഇല്ലാതെയും പുട്ട് ചൂടാ അന്ന് തെളിയിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ എന്താ ഉണ്ടെങ്കിലിടും, ഇല്ലെങ്കിൽ ഇടൂല. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ട് കരുതിക്കാണ്ട് കണ്ടമാനം തേങ്ങയൊന്നും നമ്മൾ ഇടൂല കേട്ടോ, കുറച്ച്. അപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്കൊന്ന് ചിരണ്ടിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, തേങ്ങയൊക്കെ ചിരണ്ടിയെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഇപ്പം എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ്. അപ്പോൾ പിന്നെ നമ്മളെ കടല അങ്ങനെ അവിടെ കിടന്ന് വേകട്ടെ, അരി അങ്ങനെ പൊടിയട്ടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു മുടിയാണോ കാണുന്നതെന്നില്ലേ? മുടിയല്ല കേട്ടോ, ആ തട്ടം തലയിൽ നിൽക്കായിട്ട് ഞാൻ ഉള്ളൊരു ഷാള് ചുറ്റിയിട്ട്, കറുത്ത ഷാള് ചുറ്റിക്കാണ്ട് അതിന്റെ മേലെ ഷാളിട്ടാണ് കേട്ടോ. അപ്പം ഇനി മുടി കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകാണ്ട് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ പുട്ടും പൊടിയിൽ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കുഴച്ച് കുറച്ച് വെള്ളം കമ്മി ഉണ്ടായിന്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടഞ്ഞിട്ട് ഒന്നും കൂടിയൊക്കെ നമ്മളെ പുട്ടും പൊടി സെറ്റാക്കി വെച്ചിക്കണ്. അടുപ്പത്തെ വെണ്ണൂറൊക്കെ ഒന്ന് വാരിയെടുക്കാം. പിന്നെ നമുക്ക് എന്താട്ടാ ഒന്ന് ഓലക്കൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഒന്ന് കത്തിച്ചെടുക്കാം. അപ്പം നമ്മളെ ഈ വീതനൊക്കെ ഉണ്ടല്ലോ, അത് തുടക്കമായിട്ടല്ല കേട്ടോ മക്കളെ, അത് നരച്ച കളറാണ്. അപ്പോൾ പെയിൻറ്റ് കൊണ്ടുവന്ന് വെച്ചിക്കണേ, അത് അടിച്ചണം. അപ്പം ഇന്ന് നാളെ ഇന്ന് നാളെ പറഞ്ഞാണ്ട് അങ്ങനെ ലോട്ടറി ആയിട്ട് അങ്ങനെ നീണ്ട് നീണ്ട് പോവുകയാണ്. അപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിച്ചോ ഇവളെത്താ ഇത് തൂത്തി തുടക്കലൊന്നുമില്ലേ, തൂത്തി തുടക്കായിട്ടൊന്നും അല്ല കേട്ടോ, ഇത് നരച്ചിക്കണ് കുറേ ആയില്ലേ നമ്മൾ കൂടിയിരുന്ന് അന്നിട്ടതല്ലേ, പിന്നെ ഒന്നും കാട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അത് നമുക്കൊന്ന് പെയിൻ്റ് അടിച്ച് കണ്ട് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ രണ്ട് റൂമും കൂടിയൊക്കെ അടിച്ചാണ്, അതൊക്കെ അതും കൂടി പെയിൻ്റ് അടിച്ചിട്ട് വേണം ഹോം ടൂർ ചെയ്യാനേന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോത്തിന് നമ്മളാ വീതനയും വേണം നമുക്കൊന്ന് പെയിൻ്റ് അടിച്ച. അപ്പം അങ്ങനെ പുട്ടും തൂക്ക് വെച്ചിക്കണേ. ഇനി അതൊന്ന് തിളക്കട്ടെ. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോത്തിന് നമുക്ക് എന്താട്ടാ, നമുക്ക് നമ്മളെ കുറ്റിയിൽ നമ്മളെ പുട്ടും പൊടി ഒന്ന് നിറച്ചെടുക്കാം. അപ്പോൾ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം എന്താക്കണേ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല തേങ്ങ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണ്ടമാനം തേങ്ങയൊന്നും ഇട്ട് കൊടുക്കണില്ല, അവിടെയും ഇവിടെയൊക്കെ ആയിട്ടൊന്നിങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ മാവ് ഇതാക്കണേ, നമ്മളെ മാവ് അരിപ്പൊടി നമ്മളെ പുട്ടും പൊടി അങ്ങനെ കുറ്റിയിലൊക്കെ നിറച്ച് നമുക്ക് അടുപ്പത്ത് കൊണ്ടുപോയി വെക്കാം.
അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ സനുട്ടന് മദ്രസ് 6 മണിക്കാണ്. അപ്പോൾ ഓന് ചായയും ഒക്കെ കുടിച്ചിട്ട് പോയിക്കണേ. പിന്നെ ഓന് പുട്ട് വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ പുട്ടൊക്കെ ഇനി വന്നിട്ട് തിന്നാൻ നേരം വെളുക്കുമ്പോൾ തന്നെ ആയതുകൊണ്ട് തിന്നാൻ പോകില്ലല്ലോ. പിന്നെ മിന്നൂട്ടിക്ക് മദ്രസ് 7:45 അല്ല 7:45 8:10 ആണ്. അപ്പോൾ ഞാൻ ഏതായാലും ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടേ എന്ന് വിചാരിച്ച് ഒരു കട്ടൻ ചായ കുടിച്ചെങ്കിലേ ഞമ്മക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. എന്താ ഒരു പൈപ്പൊക്കെയാണല്ലോ നേരം വെളുക്കുമ്പോൾ നീച്ചുമ്പോൾ. അപ്പോൾ ആദ്യം നമ്മൾ കട്ടൻ ചായ അല്ല കേട്ടോ കുടിച്ചത്. ആദ്യം നമ്മൾ കുറച്ച് പയങ്കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടല്ലോ അത് കുടിച്ചു കേട്ടോ. അത് നല്ലതാ തോന്നുന്നത്. പിന്നെ മൂത്രച്ചൂടിനും ഒക്കെ നല്ലൊരു മരുന്നാണ്. പിന്നെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ലതാണ് നമ്മളെ ഈ പിന്നെ എന്താ തലേന്നത്തെ കഞ്ഞിവെള്ളം കുടിച്ചിന് കേട്ടോ. അപ്പം നമ്മൾ നല്ലതാണ്, മൂത്രച്ചൂടൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറാന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളൊന്ന് നേരം വെളുക്കുമ്പോൾ വെറും വയറ്റിൽ കുറച്ച് പയങ്കഞ്ഞിൻ്റെ വെള്ളം കുടിച്ചു കേട്ടോ. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെന്താട്ടും ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചു. അപ്പം അങ്ങനെ പുട്ടൊക്കെ റെഡി ആയിക്കണേ. പിന്നെ നമ്മൾ അപ്പോൾ രണ്ട് ഇതിൽ മാത്രമേ ഞാൻ തേങ്ങ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് ചെറിയ കുറ്റിയല്ലേ, അതുകൊണ്ട് ഒരു മൂന്നെണ്ണം ആക്കാനില്ലേനു. പിന്നെ നമ്മളെ കടലൊക്കെ വന്നപ്പം പിന്നെ കുറച്ച് പൊടിയും കൂടി ഉള്ളൂ കേട്ടോ നമുക്ക് പുട്ട് ചൂടാൻ. അപ്പോൾ ഒരു തുള്ളി ഇതാണോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മാത്രം നമ്മൾ തേങ്ങ അവിടെ എടുത്ത് വെച്ചിട്ട് ബാക്കി കുറച്ച് കടലയും കുറച്ച് തേങ്ങയും പാടിട്ട് നമുക്കൊന്ന് ചാറ്റിക്കൊന്ന് അരച്ച് പാരാ. അപ്പോൾ ഇതാക്കണേ, അതും കൂടി പാർന്നു കൊടുത്തു. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ ചാറ് സെറ്റായി. ഇനി നമുക്ക് നമ്മളെ ഉള്ളി ഒന്ന് തൂമിച്ച് പാരണം. അന്ന് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കരിവേപ്പും ഇട്ടിട്ട് നമ്മളെ ചാറൊന്ന് തൂമിച്ചെടുത്തു. അങ്ങനെ ചാറായി പുട്ടായി. അപ്പം അങ്ങനെ നമ്മളെ ലാസ്റ്റത്തെ പുട്ടും ചുട്ട് കഴിഞ്ഞ് നമുക്കിനി ചോറ്റിനില്ല തണിയും തീമട. അങ്ങനെ ഇതാക്കണേ നമ്മൾ ചോറ്റിന് തണിയും തീമട്ടെ. ചോറ്റിന് അരി ഇപ്പോഴൊന്നും ഇടൂല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ ഇടുള്ളൂ. കാരണം നമ്മൾ ഉച്ചക്കൊക്കെ വൈകുന്നേരത്തിനും ഒപ്പാണ് ചോറ് കണ്ട് വെക്കുക. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചിലപ്പോൾ നേരത്തെ തന്നെ ചോറ് വെച്ചാൽ ആ ചോറ് നാസാകും. അപ്പോൾ ഞാൻ എന്താട്ടും ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേ ചോറ് തീമടുള്ളേ. അങ്ങനെ ചോറ്റിന് ഇല്ല തണീനവിടെ തീമട്ടിക്കണേ. പിന്നെ വീതനമ്മ കുറേ പുട്ടും പൊടിയൊക്കെ ഉണ്ടേനെ, അതൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ ഞാനിതാ ചായ കുടിച്ചാണേ. മിറ്റടിച്ചവരൊക്കെ വന്നിട്ടാണ് കേട്ടോ നമ്മൾ ചായ കുടിച്ചത്. അതെന്നും അങ്ങനെ തന്നെയാണ്, അല്ലാതെ ചായ കുടിച്ചിട്ട് നമ്മൾ മിറ്റടിച്ചാരാൻ പോവില്ല. മിറ്റടിച്ചവരിൽ കഴിഞ്ഞിട്ട് ചായ കുടിച്ചു. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അടിച്ചോരി തുടച്ച് പാത്രമൊക്കെ മോറി കഴിഞ്ഞിട്ട് ചോറ്റിനില്ല തണിയും തീമട്ടീനല്ലോ അതിനൊന്ന് തിജ്ജൊക്കെ കത്തിച്ചു. പിന്നെ നമുക്ക് വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം അരി ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തു.
അപ്പോൾ റേഷൻ പീടിയത്തെ അരിയാണ്. അപ്പോൾ മറ്റേ അരി ഉണ്ട്, പക്ഷേങ്കിൽ അത് വെച്ചാൽ മക്കൾക്കൊന്നും വലിയൊരു തൃപ്തിയില്ല കേട്ടോ. കാരണം ഓല് അരി ഇതെന്തൊരു അരിയമ്മ, ഉണ്ടരി, മറ്റേ അരി ഇല്ലേ ഇനി വെച്ച്. ഞമ്മക്കും തന്നെ അത് തിന്ന് ചേലായിട്ട്, റേഷൻ പീടിയത്തെ അരി തിന്ന് ചേലായിട്ട് മറ്റേ ചോറ് തിന്നുമ്പോൾ അപ്പം എന്താണെന്നറിയോ, ഒരു ദഹിച്ചാത്തൊക്കെ മാതിരി പള്ളക്ക് വല്ലാത്തൊരു കനാണ്. പണ്ട് ആ അരി കിട്ടാഞ്ഞാൽ വല്ലാത്തൊരു പൊറുതിയേടേനി. ഇപ്പോൾ ആ അരി തന്നെ തിന്ന് തിന്ന് അങ്ങട് ചേലായപ്പം ഇപ്പം മറ്റേ അരി പറ്റലല്ല മക്കളെ, ഭയങ്കര പള്ളക്ക് കനോ എന്തൊക്കെയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. അങ്ങനെ ചോറ്റിനുള്ള അരിയൊക്കെ വിട്ടിട്ട് നമ്മൾ തിജ്ജൊക്കെ ഒന്ന് ഊതി കത്തിച്ചു. പിന്നെ കുറച്ച് മീനുണ്ടായിനി, ഇന്നലെ വാങ്ങിയ ബാക്കിയുണ്ടായിനി. അപ്പോൾ അതൊന്ന് പിടിച്ചെന്നെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിക്കണേ. ഇനി അതവിടെ നിന്ന് പൊതിരട്ടെ. അപ്പോൾ അതാ നമ്മൾ വിരുന്നൊക്കെ പോയി വന്നപ്പോത്തിന് നമ്മളെ ചില കുട്ടികളുണ്ടല്ലോ, കാണാതെ കാണുമ്പോൾ പെട്ടെന്ന് വളർന്ന മാതിരി എന്ന പോലെ നമ്മളെ ചീരക്കുട്ടന്മാരൊക്കെ ഇതാക്കണേ. കുടിയിൽ 8 ദിവസം പോയി നിന്നപ്പോൾ ഇങ്ങോട്ട് പട പടാറിങ്ങാണ്ട് വലിയതായിക്കണ് കേട്ടോ. ഞാൻ ആകെ അന്തം വിട്ടിട്ടോ. നോമ്പിൻ്റെ അന്നൊക്കെ നിങ്ങളോട് പറയുകയാണെങ്കിൽ ചെറിയ കുറ്റി കുറ്റി മാരിട്ട് അങ്ങനെ നിന്നീനി. ഞാൻ വിരുന്നാണ് കഴിഞ്ഞ് വന്നപ്പം വലിയ വലിയ കുട്ടികളായി കണ്ട് നിൽക്കണുണ്ട്. അപ്പം ഇന്നിപ്പം ഇനി ഓലയാണ്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ നമുക്ക് മീൻ ഇന്ന് കുറഞ്ഞ വെള്ളത്തിലാണ് വെക്കണത് കേട്ടോ. അതിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരുള്ളിയും അരിഞ്ഞ് തോലൊളിച്ച് വെച്ചിക്കണേ. അപ്പം നമ്മളെ കുട്ടി പറഞ്ഞേ, ഉമ്മച്ചിയെ കോഴിപ്പറമ്പിൽ വെച്ച മീൻചാറ് നല്ല രസമുണ്ടേനി പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത് ഞാൻ വെച്ചത് തന്നെയാണ് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ അപ്പം ഉമ്മ എന്താ കാട്ടിക്കണത്, ഇമ്മ കുറേ ജീരുള്ളിയൊക്കെ തൊലിച്ച് തന്നീനി. ജീരുള്ളിയിൽ ഒക്കെ മീൻചാറാണെങ്കിലും ഇറച്ചിച്ചാറാണെങ്കിലും കോഴിച്ചാറാണെങ്കിലൊക്കെ നല്ല രസമാണ് ജീരുള്ളി ഇട്ട് വെച്ചാൽ. അപ്പം ഞാനും തന്നെ കുറച്ച് ജീരുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ വെച്ച കുറച്ച്, ഇന്നലെ വെച്ചല്ല, ഇന്നലെ വെച്ചതിൻ്റെ ബാക്കി കുറച്ച് മുരിങ്ങ ഉണ്ടായിനി. അപ്പോൾ അതും ഈ ചീരയും പാടിട്ടിട്ട് നമുക്കൊന്നൊരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ചീര ഉപ്പേരി, പിന്നെ ആ മീനൊന്ന് തുള്ളി വെള്ളത്തിൽ വറ്റിച്ച് കണ്ടും ആണ് കേട്ടോ. ഇന്ന് ചാറൊന്നും ഉണ്ടാക്കണില്ല. ചാറ് ഉണ്ടാക്കിയാലും മക്കൾക്കാർക്കും ആവശ്യമല്ല. പിന്നെ നമുക്ക് മാത്രം ഒരു ചാറ് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി ഇതിങ്ങനെ ഒരു ഉപ്പേരിയും വെക്കാം, പിന്നെ മീനൊരു തുള്ളി വെള്ളത്തിൽ വറ്റിച്ചും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ ഒന്ന് ഇളക്കി നോക്കിയപ്പം ചോറൊക്കെ ഒന്ന് വെന്തിക്കണ്. അതൊന്നും ഇനി വാർത്തെടുക്കണം. പിന്നെ നമ്മളെ ഉപ്പേരിക്കില്ല മുളകും തേങ്ങയും ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കണം കേട്ടോ. നല്ലോണമൊന്നും അരയണ്ട, ഒന്നിങ്ങോട്ട് ഒതുക്കി മാത്രം എടുത്താൽ മതി. അതാണ് നമ്മളെ തോരൻ വെക്കുമ്പോൾ രസം കേട്ടോ. അരഞ്ഞ് കിട്ടിയാൽ വലിയൊരു രസം ഉണ്ടാവില്ല, ഞാനിങ്ങനെയാണ് കാട്ടൽ. പിന്നെ അതൊന്ന് ഒതുക്കിയെടുത്തേക്കണേ. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരുള്ളിയൊക്കെ ഒന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും തന്നെ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്ത് ചോറൊന്ന് വാർക്കാൻ വേണ്ടി പോന്നിക്കണേ. അപ്പോൾ അതാ ഇപ്പം ചോറ് വാർക്കൽ പഠിച്ചുകൊണ്ടേ ഇപ്പം എന്നും ചോറ് വാർക്കുകയാണ്. ഇപ്പം ഊറ്റിയിടുമ്പം ഒരു വല്ലാത്ത ഗതികേടാണ് കേട്ടോ. കുറേ നേരം ഊറ്റിയിട്ട് ഊറ്റിയിട്ട് ഇങ്ങനെ നിൽക്കണ്ടല്ലോ, ഇതാവുമ്പോൾ ഒന്ന് കൗത്തി വെച്ചിട്ടാണ് പോന്നാൽ മതി. പിന്നെ ചോറവിടെ വാർത്തു. പിന്നെ ഇതാക്കണേ ചട്ടി ചൂടായിക്കണ്. പിന്നെ എന്നൊക്കെ നമ്മൾ ഈ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. തിജ്ജ് കത്തണുണ്ട്, അതുകൊണ്ട് പിന്നെ ഇന്ന് അടുപ്പത്ത് തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ എന്താട്ടി നമ്മളെ ചീര ഇട്ട് കൊടുത്തു. ചീര മുരിങ്ങി ഒപ്പിട്ട് കൊടുത്തുക്കണേ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ എന്താ കാട്ടലെന്ന് അറിയാം, ആ ഒതുക്കിയ തേങ്ങ ഉണ്ടല്ലോ അതിട്ട് കണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ചീര ഇട്ട് കൊടുക്കൽ. പക്ഷേങ്കിൽ ഇച്ചി ഇതിങ്ങനെ വലിയ രസമായിട്ട് തോന്നിയില്ല ലാസ്റ്റ് തേങ്ങ ഇട്ട് കൊടുക്കണത്. ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴാണ് തോന്നുന്നു കേട്ടോ ഇച്ച് ഒരു അതിന് രസം തോന്നിയത്. അപ്പം ഇന്ന് എങ്ങനെ നമുക്ക് ഒന്ന് വെച്ച് നോക്കണമല്ലോ, ഇനി കിട്ടുമ്പോൾ നമുക്ക് നമ്മൾ എടുക്കണ വെക്കണ മാതിരി തന്നെ വെച്ച് നോക്കാം. അപ്പോൾ ഇതായപ്പോൾ ഇച്ച് വലിയൊരു രസം തോന്നിയില്ല. ഞാൻ മറ്റേതാവുമ്പം തേങ്ങ ഇങ്ങനെ അതിൽ കിടന്നിങ്ങനെ അതിൻ്റെ മണം ചൂരൊക്കെ പോകല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇട്ട് കൊടുത്തത്. പക്ഷേങ്കിൽ ഇതെന്താ അറിയില്ല, ഒരു രസം കമ്മിയുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ചീരപ്പേരി വെക്കലെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് പറയണം. ആദ്യം തേങ്ങ ഇടലാണോ അതോ ചീരയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കലാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷം നമ്മളെ ചീര ഇട്ട് കൊടുത്തപ്പോൾ നല്ല ചട്ടി നിറച്ചുണ്ടായിനില്ലേ. ഇപ്പം പറ്റ ചുങ്ങി. അത് ചീരയാണെങ്കിലും പിന്നെ നമ്മളെ മുരിങ്ങയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കാണുമ്പോൾ നിറച്ചുണ്ടാവും, പിന്നെ അങ്ങോട്ട് ചുങ്ങിപ്പോകും. പിന്നെ അതാ മീൻചാറൊന്ന് വെക്കണമല്ലോ, മീനൊന്ന് മുളകിട്ടത് കുറഞ്ഞ വെള്ളത്തിൽ പറ്റിച്ചെടുക്കാം. അതിന് നമ്മൾ മണ്ണിൻ്റെ ചട്ടിയാണ് വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻചാറൊക്കെ വെക്കണമെങ്കിൽ മണ്ണും ചട്ടി വെക്കണം, അതിന് പ്രത്യേക രസമാണ്. അപ്പം എണ്ണ ചൂടായപ്പോൾ ഞാനിതാക്കണം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ജീരുള്ളിയും പാടുണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തക്കാളി ഒന്ന് നല്ലോണം ഒന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ ചിലവർ മീനൊക്കെ വെക്കുമ്പോൾ ലാസ്റ്റ് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇങ്ങനെ ഒരു ഇച്ചിരി ഗതികേടാണ് കേട്ടോ, അത് ഒടിയിലേന്നൊക്കെ ഉള്ളൊരു ഇതാണ്. ഇങ്ങനെ ആകുമ്പോൾ ഉടഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ അതാ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് തോനെ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീനൊക്കെ ഇങ്ങനെ മുളകിടുമ്പോൾ കുറച്ച് ഉസുറും പുളിയും വേണം, അപ്പോൾ രസമുള്ളേ. നമ്മളവിടെ ആണെങ്കിൽ കുറച്ച് ഉപ്പും പുളിയൊക്കെ വേണം കേട്ടോ. ഉപ്പ് വേണം, മുളക് വേണം, പുളി വേണം, ഒക്കെ ഒരു കറക്റ്റായിട്ട് വേണം. അപ്പം കുറച്ച് നമ്മൾ മുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് കഞ്ഞി വെള്ളത്തിൽ കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിനി കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തീനി. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ പുളി ഇറങ്ങും, അത് വിചാരിച്ചിട്ടാണ് അങ്ങനെ നേരത്തെ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് നമ്മൾ കുറച്ച് ആ കൊടുമ്പുളി ഇട്ട് കൊടുത്തീനി. പിന്നെ എന്നാലും കുറച്ച് കുറവില്ലായി തോന്നി. അപ്പോൾ ബാക്കിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇതാക്കണ ലേശം കൂടി വെള്ളം പാർന്ന് ആ പുളി ഒന്നുകൂടി ഒന്ന് തിളച്ച് വേകണ്ടേ, അതിനും വേണ്ടിയാണ്. പെട്ടെന്ന് കുറുകാൻ പറ്റൂലല്ലോ ചാറ്.
അപ്പോൾ അതാ നല്ലോണം ഉഷാറായി തിളച്ച് ചാറൊക്കെ ഒന്ന് പറ്റി വരൽ തുടങ്ങിക്കണ്. അപ്പോൾ മീൻ ഒറ്റക്കൊന്നല്ല കേട്ടോ, മീനിന്റെ തലയും ഒക്കെ ഉണ്ട്. അപ്പം ഇനി ഓരോന്നോരോന്ന് അങ്ങനെ പൊറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നലെ പൊരിച്ച ഒരു 3 കണ്ടം പൊരിച്ച മീൻ ഉണ്ട് കേട്ടോ, ഇന്നലെ വൈകുന്നേരം പൊരിച്ചത്. അപ്പോൾ അത് നമുക്ക് സനുവിന് കൊടുക്കാം. ഓനും മിന്നൂട്ടിക്കും വലിയ തൃപ്പതില്ല കേട്ടോ ചാറ് വെക്കണത്, ഇങ്ങനെ വറ്റിച്ചണമൊന്നും. അപ്പോൾ ഓലിക്കാ പൊരിച്ചേ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എന്താട്ടി മീൻ അവിടെ അടുപ്പത്തിട്ടിട്ട് വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. എന്ന പോലെ തന്നെ അടുപ്പുമ്മലും തന്നെ ഇനി പണികളൊന്നുമില്ല. ഈ ചാറും കൂടി അന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങി വെക്കാം. അപ്പം എന്നാൽ പിന്നെ വീതനും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ അതും ആയില്ലേ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ മീനൊക്കെ ഇതാക്കണേ പറ്റി വരൽ തുടങ്ങിക്കണേ. അപ്പോൾ മീനൊക്കെ പറ്റി വരുന്നോട് കൂടി നമ്മളെന്താട്ടി മീനൊക്കെ വെന്തുക്കണേ. പിന്നെ കുറച്ച് കരിയേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു. ലേശം വെളിച്ചെണ്ണയും കൂടി അതിന്റെ മുകളിൽ കൂടെയാണ് പാർന്ന് കൊടുത്താണ്ടല്ലോ നമ്മളെ മീൻ ചാറ് സെറ്റായിട്ടോ. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ നമ്മളെ സനുട്ടൻ പറഞ്ഞു ഓന് പുട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓന് പുട്ടും മീൻചാറും കണ്ടപ്പോൾ ഓനത് മതി പറഞ്ഞു, ചോറ് മാണ്ടമ്മാൻ. അതാ ഞാൻ പറഞ്ഞു എൻ്റെ മക്കൾക്ക് പുട്ടായാൽ മതി, അതുകൊണ്ടാണ് നമ്മൾ ഈ പുട്ടുമ്മ കൂടിയിരിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.